ഹല്ലേലൂയ. ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവിക വാഗ്ദത്തങ്ങൾ നിവർത്തി വെളിപ്പെടുമ്പോഴും ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഹല്ലേലൂയ. കേൾക്കുമ്പം ചെറുതായിട്ട് തോന്നാം, പക്ഷേ അനുഭവത്തിൽ വരുമ്പോൾ ഹല്ലേലൂയ അത് മഹത്വത്തോടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ജോസഫിൻ്റെ ജീവിതത്തിൽ അവൻ്റെ ചെറിയ പ്രായത്തിൽ അവൻ കണ്ട സ്വപ്നം അപ്പനോ അമ്മയോ അവൻ്റെ സഹോദരന്മാരോ അവനെ ബഹുമാനിക്കുന്നതാ. പക്ഷെ കാലങ്ങൾ ഒത്തിരി കഴിഞ്ഞപ്പോൾ, ഹല്ലേലൂയ, കാലങ്ങൾ ഒത്തിരി കഴിഞ്ഞപ്പോൾ അവന് ബഹുമാനം കിട്ടുമെന്നോ അല്ലെങ്കിൽ ഈ ഒരു സ്വപ്നം നടക്കുമെന്നോ യാതൊരു പ്രതീക്ഷയും ഇല്ലാത്ത ഒരു അവസ്ഥയിൽ അവനായിരിക്കുമ്പോൾ ആ ജയിലറയിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവന്നിട്ട് ഹല്ലേലൂയ അഞ്ച് മിനിറ്റ് കൊണ്ട് ആ ദേശത്തെ ഭരണാധികാരി, അവനെ അടിമയായിട്ട് കൊണ്ടുവന്ന, അവൻ ജയിൽ പുള്ളിയായി കിടക്കുന്ന ആ ദേശത്തെ ഭരണാധികാരി ഫറവോൻ പറയുക, എന്താ? ഇവൻ യഥാർത്ഥമായും ദൈവപുരുഷൻ. ഹല്ലേലൂയ, ഇവൻ യഥാർത്ഥമായും ദൈവപുരുഷൻ. അപ്പനും അമ്മയും സഹോദരങ്ങളും അവനെ മടങ്ങുന്നത് മാത്രമേ അവൻ കണ്ടുള്ളൂ. പക്ഷേ ദേശം മുഴുവൻ അവനെ അടിമയായി കൊണ്ടുപോയ ദേശത്തെ ഭരണാധികാരി മുതൽ ഹല്ലേലൂയ ആ ദേശം മുഴുവൻ അവനെ വണങ്ങി കഴിഞ്ഞിട്ടാ ഈ സ്വപ്നം നിറവേറുന്നത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുക, നീ അറിയുന്ന നിന്റെ വാഗ്ദത്തം, നീ കേട്ടിട്ടുള്ള നിന്റെ വാഗ്ദത്തം, ദൈവം നിന്നോട് പറഞ്ഞിട്ടുള്ള അരുളപ്പാടിൻ്റെ ചെറിയ ഒരു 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 പോർഷൻ ഉണ്ടല്ലോ, അതൊന്നുമല്ല. ഹല്ലേലൂയ. നിന്റെ സ്വപ്നങ്ങൾക്കും മീതെ, നിന്റെ ചിന്തകൾക്കും മീതെ, നിന്റെ ഭാവനകൾക്കും മീതെ ഹല്ലേലൂയ ആ വാഗ്ദത്തത്തിന് ഒരു മഹത്വപൂർണമായ നിവൃത്തിയുണ്ടെന്ന് നീ മനസ്സിലാക്കണം.